Hello friends, welcome back to ZacsVarieties. നിങ്ങൾ കുനാഫ കേട്ടിട്ടില്ലേ? ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിക്കണെന്ന് കുനാഫ പുഢിങ്ങ്.
യെസ്, എന്താണ്
കുനാഫ പുഢിങ്ങ്.
അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ
ചെയ്യാതെ മുഴുവനായിട്ട് കാണാം.
ഇതൊരു അറേബ്യൻ വിഭവമാണ് അല്ലേ?
ഇരുന്നൂറ് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റ് നൂല് പോലത്തെ സേമിയ, ഒരു ക്രീം ഒരു പാക്കറ്റ് ഒരു പാക്കറ്റ് അമുലിൻ്റെ ബട്ടർ, റവ. അതിൻ്റെ കളവ് ഞാൻ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് ഞാൻ പൊളിക്കുകയാണ്. ഇത് രണ്ട് രണ്ട് കമ്പനിയാണ്, അത് കുഴപ്പമില്ല. ഒരു കമ്പനിയായാലും ഉത്തമമാണ്. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ അതോട് സ്റ്റോക്കിലുള്ളത് വാങ്ങിച്ച കുറച്ച് ബാലൻസ് ഉള്ളതായിരുന്നു. അപ്പോൾ രണ്ട് രണ്ട് കമ്പനിയായി പോയത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുപോലെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്യുക. നിങ്ങളുടെ സൗകര്യം പോലെ കത്രിക വേണേൽ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ കൈ കൊണ്ട് കട്ട് ചെയ്യുക. അതുപോലെ ആക്കിയിട്ട് വലുതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കിയാൽ മതി. പിന്നെ അടുത്ത പാക്കറ്റ് ഞാൻ പൊളിക്കുന്നുണ്ട് ഇതേപോലെ തന്നെ. അപ്പോൾ ഇത് ഇരുന്നൂറ് മില്ലിൻ്റെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇനി കുറച്ച് കലാപരിപാടികളുണ്ട്. അപ്പോൾ അതിന് ഉള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഈ ബട്ടറിൻ്റെ പാക്കറ്റിൻ്റെ ഒരു ഹാഫ് ബട്ടർ ഉരുക്കലാണ് ഏറ്റവും ഉത്തമം. പക്ഷെ എനിക്കിപ്പോൾ ഒരു സമയമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഉരുക്കിയിട്ടില്ല. ഇതിൻ്റെ ഒരു ഹാഫ് ഇങ്ങനെ ഇതിലേക്ക് കട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെറിയൊരു പാത്രത്തിൽ ചൂടാക്കിയിട്ട് ഈ സേമിയയിലേക്ക് ഇടുന്നതായിരിക്കും ഉത്തമം. ഇങ്ങനെ നടക്കും, പക്ഷേ മറ്റേതായിരിക്കും ഉത്തമം. ഞാനിതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാരൻ്റെ പൊടിയുണ്ട്. അതിന് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ സൗകര്യം പോലെ നിങ്ങൾക്ക് ചെയ്യാം. എന്നിട്ടൊന്ന് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. കംപ്ലീറ്റ് ഇളക്കിയിട്ട് ഞാൻ ഈ അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് ഇത് ചൂടാക്കാൻ പോവാണ്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ഇടുക. ഉത്തമം ഞാൻ നേരത്തെ പറഞ്ഞാൽ ആദ്യം പഞ്ചസാര പൊടിച്ചിട്ട് പാൽപ്പൊടി പൊടിച്ചിട്ട് ലാസ്റ്റ് ബട്ടർ അതിലേക്ക് ഒഴിക്കുന്നതായിരിക്കും ഉത്തമം. ഇങ്ങനെ നടക്കും, കുഴപ്പമൊന്നുമില്ല. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക, എല്ലാ ഭാഗവും അങ്ങോട്ട് മിക്സ് ചെയ്യുക. കംപ്ലീറ്റ് ഇതിനൊരു കളർ ചേഞ്ച് വരും, ഒരു ഒന്ന് വറുത്തൊരു കളർ വരികയും ചെയ്യും. ഇതിൻ്റെ ഒരു പച്ചപ്പ് ടേസ്റ്റ് ഉണ്ട്, ആ ഒരു ടേസ്റ്റ് മാറി കിട്ടുകയും ചെയ്യും. ഞാൻ ഇതിനെ ഒരു ഹാഫ് പാർട്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ സംഭവം റെഡി. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം ശരിയാവും. ഹാഫ് പാർട്ട് ഞാൻ ഈ ഒരു ട്രയലായി ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ട്രയലേക്ക് ഇട്ടിട്ട് ഒന്ന് കംപ്ലീറ്റ് ഒന്ന് നിരപ്പാക്കിയിട്ട് വെക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചസാര പൊടിയും പാൽപ്പൊടിയും ഇട്ടിട്ട് കൈകൊണ്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അതിന് ശേഷം ബട്ടർ അതിലേക്ക് ഒഴിക്കുകയായിരിക്കും ഉത്തമം. ഇനി ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, പിന്നെ നമുക്ക് ഇനി നെയ്യായാലും മതി.
ഇതേപോലെ ഒന്നിങ്ങനെ ഇതാക്കുക. ഇനി ഈ സാധനം അല്ലെങ്കിൽ നിങ്ങൾ ഗ്ലാസിൻ്റെ സ്റ്റീൽ ഗ്ലാസിൻ്റെ ഒരു അടപ്പ് ബാക്ക് ബാർ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്താലും മതി. ഇനി ഇതിലേക്ക് നട്ട്സ് ഇടുക, കശുവണ്ടി ഇടുക, പിസ്ത ഇടുക, നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ഇനി അടുത്ത പരിപാടി, ഞാനിത് ഒരു അറുന്നൂറ് മില്ലി പാലെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ടേബിൾ സ്പൂണ് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇതിലും രണ്ട് വിധത്തിൽ നമുക്ക് ചെയ്യാം. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ അടുപ്പിൽ വെച്ചിട്ട് നമുക്കിത് ചൂടാക്കാം. ഒരു തുള്ളി വാനില എസൻസ് ഇടുക, ഒരു കോൺഫ്ലവറിൻ്റെ ഒരു മണം ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ്. നല്ല മിക്സ് ചെയ്യുക. അതിലേക്ക് ഈ ഫ്രഷ് ക്രീം ഇടുക. ഈ ക്രീം ലാസ്റ്റ് ഒഴിച്ചാലും മതി, നിങ്ങളുടെ സൗകര്യം. കുറച്ചും കൂടി കട്ടിയുള്ള ക്രീമാകുമ്പോൾ അതായിരിക്കും സൗകര്യം. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഈ കോൺഫ്ലവറും പാലും കൂടി അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ ചൂടാക്കും. ആ ചൂടാക്കുന്ന സമയത്ത് കുറുകി വരുന്ന സമയത്ത് ഇട്ടാലും മതി. ഇതൊരു ടേബിൾ സ്പൂൺ റവ ഇട്ടില്ല, റവ ഇട്ടാൽ ഒന്നുകൂടി ഒരു ടൈറ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് റവ ഇടുന്നിട്ടുള്ളത്. ഒരു പഞ്ചസാര നിങ്ങളെ സൗകര്യം പോലെ ഇടും. ഞാനിപ്പോൾ ഇതൊരു ഒരു നാല് ടേബിൾ സ്പൂൺ ഉണ്ടാവും പഞ്ചസാര. അതിൽ മധുരം ഇടുന്നത് നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. വേണേൽ കൂട്ടുക, വേണേൽ കുറക്കുക. ഇനി തേൻ ഉപയോഗിക്കണമെങ്കിൽ തേൻ വേണമെങ്കിൽ ഉപയോഗിക്കുക. ഇനി ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നല്ല ഹൈ ചൂടിൽ വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ കോൺഫ്ലവർ അടിയിൽ ഇങ്ങനെ പിടിക്കാൻ സാധ്യതയുണ്ട്. നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ അതിലിങ്ങനെ ഒരു ബബിൾസ് വരും. ബബിൾസ് വന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ ശേഷം അതങ്ങോട്ട് ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിക്കണം. ഇതിനെ ഞാൻ ഒരു രണ്ട് പാർട്ടാക്കിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ടോപ്പിലേക്ക് കണ്ട് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ പരത്തി വെക്കും. ഈ ക്രീം ഉണ്ടാക്കുന്ന സമയത്ത് പാലും കോൺഫ്ലവറും റവയും ഇട്ട് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഇളക്കി അതിങ്ങനെ കുറുകി വരുന്ന സമയത്ത് ക്രീം ഒഴിക്കുകയും ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടി ഒരു തിക്നെസ് കൂടിയിട്ടുള്ള ക്രീം ക്രീം ഉണ്ടാകുക. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിൽ ഒരു ലെയർ കഴിഞ്ഞ് ഇനി അടുത്ത ലെയറിൽ നമ്മളെ സേമിയോൻ്റെ നേരത്തെ ബാക്കി ഇതിലേക്ക് ഇടുക. സ്വല്പം കൊണ്ട് മാറ്റി വെക്കുക. അത് നമുക്ക് ടോപ്പിലൊരു ചെറിയൊരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്വല്പം മാറ്റി വെച്ചാൽ മതി. ഇതിനൊന്ന് ഒന്ന് പ്രസ് ചെയ്യുക. ഇല്ലെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസിൻ്റെ അടപ്പിൻ്റെ സ്റ്റീൽ ഗ്ലാസിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്താലും മതി അത്. ഇനി അതിൻ്റെ മുകളിൽ ഇനി അടുത്ത ഒരു ലെയർ ഇതേപോലെ ഈ ക്രീം ഇതിൻ്റെ മുകളിലാക്കിയിട്ട് ടേബിൾ സ്പൂൺ കൊണ്ട് എല്ലാ ഭാഗത്തും ആക്കുക. ഇത് കുറച്ച് നീളം കൂടി റെക്റ്റാങ്കിൾ ടൈപ്പിലുള്ളത് ഒരു ഒരു ഗ്ലാസ് ഇതാണ് എൻ്റെ അടുത്തുള്ളത്. ഇതിൻ്റെ സ്ക്വയർ ആണെങ്കിൽ കുറച്ചും കൂടി തിക്നെസ്സിൽ ഉണ്ടാക്കാം. ഞാനിങ്ങനെ ഇതാണ് ഇഷ്ടം എനിക്ക്, അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു പാത്രം ഉപയോഗിച്ച് എടുത്താൽ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ സൈഡിലൂടെ ആ സേമിയൻ്റെ കുറച്ച് ബാക്കി ഇങ്ങനെ ഇടുക, ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നട്ട്സും കാര്യങ്ങളൊക്കെ ഇടുക. നട്ട്സും കാര്യങ്ങളും ഈ സേമിയ വറക്കുന്ന കൂട്ടത്തിൽ തന്നെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, നിങ്ങളുടെ സൗകര്യം പോലെ. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ പിസ്ത ഇടുക, പിന്നെ കശുവണ്ടി ഇടുക, നട്ട്സ് ഇടുക, ഒക്കെ നമുക്ക് ചെയ്യാം. എന്നിട്ടിത് ചൂടാറി കഴിയണം. അതിപ്പോൾ ചൂടോടെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന് ചൂ ശരിക്കൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് ചൂടാറി കഴിഞ്ഞ ശേഷം ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. ഫ്രിഡ്ജിൽ ഇതിൻ്റെ താഴത്ത് വെച്ചാൽ മതി. ഒരു എട്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. ഇപ്പം ഞാൻ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഓവർനൈറ്റ് വെച്ചതാണ്. കട്ടിങ് നിങ്ങളെ സൗകര്യം പോലെ കട്ട് ചെയ്യുക. ഞാനിത് ഇങ്ങനെ ഇതൊരു മുത്തപ്പക്ക് മുറിക്കുന്നൊരു കത്തിയാണ്. അതിൻ്റെ രണ്ട് അതുകൊണ്ട് നല്ല സുഖമാണ് ഈ ഒരു സംഭവം വെക്കാൻ. ഒന്ന് ശരിക്കും ഒന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു ടേബിൾ സ്പൂൺ കൊണ്ട് ഒന്ന് ഇട്ട് കോരി കഴിഞ്ഞിട്ട് അങ്ങനെ എടുക്കാം. കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. മധുരം നിങ്ങളെ സൗകര്യം പോലെ നിങ്ങൾക്ക് ഇടാം. കൂട്ടണേ കൂട്ടാം, കുറക്കണേ കുറക്കാം, എന്തും ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേൻ വേണമെങ്കിൽ തേൻ ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഞാനതൊരു വേറൊരു മോഡലിൽ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. കട്ടിങ് നിങ്ങളെ സൗകര്യം പോലെ ചെയ്യുക ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ സേമിയൻ്റെ ഒരു ഭാഗം വരും, നട്ട്സും കിട്ടും. ഒരു ഒരു സ്പെഷ്യൽ മോഡലായിരിക്കും. ടേസ്റ്റൊക്കെ എല്ലാതും ഒരേപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.